നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ വിമാന നിർമ്മാണ കമ്പനികളിൽ ഒന്നായ അമേരിക്കയിലെ boeing ഫാക്ടറിയിൽ പണിമുടക്ക്. ശമ്പള വർധനവ്, പെൻഷൻ പുനഃസ്ഥാപിക്കൽ തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളികൾ പണിമുടക്ക് നടത്തുന്നത്. ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് മെഷീനിസ്റ്റുകളുടെയും എയ്റോസ്പേസ് വർക്കേഴ്സിന്റെയും അംഗങ്ങളാണ് പണിമുടക്കിയത്. ഫാക്ടറിക്ക് പുറത്ത് പ്ലക്കാർഡുമായിട്ടാണ് തൊഴിലാളികൾ പ്രതിഷേധം നടത്തുന്നത്. മുപ്പത്തി മൂവായിരം തൊഴിലാളികളാണ് ആകെയുള്ളത്. എയർലൈൻ വിമാനങ്ങളുടെ ഉൽപ്പാദനത്തെ പണിമുടക്ക് സാരമായി ബാധിക്കും. Seven three seven Max, seven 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 jet, seven six seven cargo വിമാനം എന്നിവയുടെ നിർമ്മാണത്തെ പണിമുടക്ക് സാരമായി തന്നെ ബാധിക്കും. boeing സെവൻ എയ്റ്റ് സെവൻ നിർമ്മാണത്തെ സമരം ബാധിക്കില്ല. നാല് വർഷത്തിനുള്ളിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനവെന്ന കരാർ തൊഴിലാളികൾ അംഗീകരിച്ചില്ല. ഇതേ തുടർന്നാണ് പണിമുടക്ക്. പണിമുടക്ക് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പുതിയ സിഇഒ കെല്ലി ഓട്ബെർഗ് നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. കരാർ അംഗീകരിക്കുന്ന കാര്യത്തിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്ന സമയത്ത് വോട്ടിംഗ് നടത്തിയിരുന്നു. എന്നാൽ മൂന്നിൽ രണ്ട് ഭാഗവും കരാറിനെ അംഗീകരിച്ചില്ല. തുടർന്നാണ് പണിമുടക്കെന്ന അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയത്. മൂന്ന് വർഷത്തിനുള്ളിൽ നാൽപ്പത് ശതമാനം ശമ്പള വർധനവ് നൽകണമെന്നതായിരുന്നു തൊഴിലാളി യൂണിയന്റെ പ്രധാന ആവശ്യം. കമ്പനി മുന്നോട്ട് വച്ചിരിക്കുന്ന വേതന വർധനവ് അപര്യാപ്തമാണെന്നും വാർഷിക ബോണസ് നൽകുന്ന മാനദണ്ഡത്തിൽ മാറ്റം വരുത്താനുള്ള കമ്പനിയുടെ സമീപകാല തീരുമാനം അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്നും തൊഴിലാളികൾ പറയുന്നു.